Meera collections. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മീറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോട്ട് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മീറ കളക്ഷൻസ് ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര.
തകർന്ന റോഡുകൾ നേരെയാക്കാത്തതിൽ പ്രതിഷേധിച്ച് ചേലക്കര നിയോജകമണ്ഡലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ എം.എൽ.എയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. KPCC secretary C C Sreekumar March ഉദ്ഘാടനം ചെയ്തു.
തകർന്ന റോഡുകൾ പുനർനിർമ്മിക്കാത്തതിൽ പ്രതിഷേധിച്ച് ചേലക്കര നിയോജകമണ്ഡലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ എംഎൽഎ യുവ പ്രദീപിന്റെ ക്യാമ്പ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. KPCC secretary C C Sreekumar March ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ എൽഡിഎഫ് സർക്കാരിന്റെ കാലത്ത് ദേശീയ പാതയോരത്തെ ബാറുകൾക്ക് വേണ്ടി കോടതി ഉത്തരവ് മറികടന്ന് റോഡിന്റെ ഭാഗങ്ങൾ മാറ്റി ജില്ലാ പാതയാക്കി മാറ്റിയ നടപടിയെ അദ്ദേഹം വിമർശിച്ചു.
ഈ രാജ്യത്തെ റോഡ് നിർമ്മാണത്തെക്കുറിച്ച് വളരെ കൃത്യമായി പഠിക്കുകയും എങ്ങനെയാണ് റോഡ് നിർമ്മാണം നടത്തേണ്ടത്, ഇനി അഥവാ ഒരു ദേശീയപാതയുടെയോ അല്ലെങ്കിൽ സംസ്ഥാന പാതയുടെ പേരിൽ ഒരു കോടതി ഉത്തരവ് കൊണ്ടുവന്നപ്പോൾ ആ ബാറുകാരന് വേണ്ടി കേരളത്തിലെ മുഴുവൻ ദേശീയപാതയോരത്തുള്ള ബാറുകളുടെ പ്രത്യേക ഭാഗം സംസ്ഥാന പാതയും മാറ്റി ജില്ലാ പാതയാക്കുകയും അതോടൊപ്പം തന്നെ സംസ്ഥാന പാതകളെല്ലാം തന്നെ ജില്ലാ പാതയാക്കി ബാറ് തുറന്നു കൊടുക്കാൻ തയ്യാറായ ഭരണകൂടമാണ് നിൽക്കുന്നത്. ഒറ്റ കാര്യമേ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട എംഎൽഎയോട് സൂചിപ്പിക്കാനുള്ളൂ. നിങ്ങൾ അന്ന് ബാറ് തുറന്നു കൊടുക്കാൻ വേണ്ടി ഈ റോഡ് ഡീഗ്രേഡ് ചെയ്യാൻ മന്ത്രിസഭാ യോഗം ചേർന്ന് നടത്തിയ പണിയുണ്ടല്ലോ, അതിന്റെ 0.25% പണി പോലുമില്ല സഹോദര ഈ റോഡൊന്ന് നന്നാക്കാൻ. ഒറ്റ കാര്യമേ വ്യത്യാസമുള്ളൂ. നിങ്ങളന്ന് ഡീഗ്രേഡ് ചെയ്യാൻ ബാറുടമകൾ കാട്ടിയ ഉത്സാഹമുണ്ടല്ലോ, ആ ഉത്സാഹത്തിന്റെ കനമൊന്നും ഇവിടത്തെ പാവപ്പെട്ടുകാരന്റെ പോക്കറ്റിനില്ല. അവന്റെ കയ്യിൽ കഴിയാവുന്നത് അന്തിക്ക് അത്താഴത്തിന് അരിയിടുമ്പോൾ അതിൽ നിന്ന് ഒരു പിടി അരിയുടെ കാശ് നിങ്ങൾക്ക് മാറ്റി വെച്ച് തരാം, ഈ പാവപ്പെട്ടവന്റെ റോഡൊന്ന് നന്നാക്കി കൊടുക്കുക എന്ന് മാത്രമാണ് ഈ സമരം മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം.
ബാറുടമകൾക്ക് വേണ്ടി റോഡിന്റെ ഗതി മാറ്റാൻ സർക്കാർ കാണിച്ച ആവേശം സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി റോഡുകൾ നന്നാക്കുന്നതിൽ കാണിക്കുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
കാരണം ഈ നാട്ടിലെ ജനങ്ങളുടെ കണ്ണീര് എല്ലാവരും കാണുന്നുണ്ട്. ഷാനവാസ് പറഞ്ഞ ഗർഭിണികൾ നമ്മുടെ നാട്ടിൽ നിന്നും മാറിപ്പോവുകയാണ്. രോഗികൾ വളരെ അസ്വസ്ഥതയോടുകൂടി ഇരിക്കുകയാണ്. എറണാകുളത്ത് അങ്ങ്
Vallathol block Congress committee president P A Shanavas സ്വാഗതം ആശംസിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ E Venugopala Menon, T N Krishnan, P Sulaiman, Shivan Veettikkunnu, KPCC അംഗം എൻ എസ് വർഗീസ് എന്നിവർ സംസാരിച്ചു. CCV news, Chelakkara.